സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ A ഗ്രേഡ് സ്വന്തമാക്കിയ തൃശൂർ നെല്ലായി സ്വദേശി നയനയുടെ വീടിന്റെ ദുരവസ്ഥയറിഞ്ഞ് പുതിയ വീട് വയ്ക്കാനുള്ള സഹായം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ അവിചാരിതമായ വിളിയിൽ ഞെട്ടിയിരിക്കുകയാണ് നയനയും കുടുംബവും.
കുയിലിന്റെ ശബ്ദം കേട്ടാണ് ഞാൻ രാവിലെ ഉണർന്നത്. എഴുന്നേറ്റ് നോക്കിയപ്പോഴോ സമയം 6 മണി. അപ്പോഴവനും കൂവുന്നുണ്ടായിരുന്നു. ഒപ്പം നമ്മുടെ പിടക്കോഴിയും ചെറിയൊരു കൂലോട് കൂടി നേരം വെളുപ്പിച്ചു.
ഇതാണ് നയന മണികണ്ഠൻ. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിനിടയിലും തോൽക്കാൻ തയ്യാറാവാത്ത മനസ്സാണ് നയനയുടെ കൈമുതൽ. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ A ഗ്രേഡ് കരസ്ഥമാക്കി ഈ മിടുക്കി. അച്ഛൻ മണികണ്ഠൻ രോഗം ബാധിച്ച് 4 വർഷങ്ങൾക്ക് മുൻപ് മരണമടഞ്ഞു. അമ്മ പ്രീതി തയ്യൽ ജോലിക്ക് പോയി ലഭിക്കുന്ന ചെറിയ തുകയാണ് കുടുംബത്തിന്റെ ഏക വരുമാനം. ടാർപ്പായ കൊണ്ട് മറച്ച വീട്ടിലാണ് നയനയും ചേച്ചിയും അമ്മയും അമ്മൂമ്മയും അടങ്ങുന്ന നാലംഗങ്ങൾ താമസിക്കുന്നത്. തൃശൂർ നന്ദിക്കര GHSSലെ +1 വിദ്യാർത്ഥിയാണ് നയന. ചെറുപ്പം മുതലേ കലോത്സവങ്ങളിൽ മികച്ച പ്രകടനമാണ് നയന കാഴ്ചവെച്ചിട്ടുള്ളത്. സംസ്ഥാനതലത്തിൽ മികച്ച വിജയം കൈവരിച്ച നയനയുടെ വീടിന്റെ അവസ്ഥയറിഞ്ഞപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് നയനയെ വിളിച്ചു.
വിളിച്ചിട്ട് പറഞ്ഞു അച്ഛനുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛനില്ല. അപ്പൊ അമ്മ ഉണ്ടോന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞു സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ആ ഉണ്ടെന്ന് പറഞ്ഞു. എത്ര ഉണ്ടെന്ന് ചോദിച്ചപ്പോ 4.5 പറഞ്ഞു. പിന്നെ തറ കെട്ടിയിട്ടുണ്ടോന്ന് ചോദിച്ചു വീടിന്. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു 4.5 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അതില് വീട് പണിയാൻ പറഞ്ഞു. ആ ഒരു ടീച്ചർ വന്ന് നോക്കും, അപ്പോ ഞാൻ വിളിച്ചിരുന്നു എന്ന് പറയാൻ പറഞ്ഞു.
ഏറെ നാളത്തെ ആഗ്രഹം നിറവേറാൻ പോകുന്ന സന്തോഷത്തിലാണ് അമ്മ പ്രീതി. മകളെക്കുറിച്ച് പറയുമ്പോൾ അമ്മയുടെ കണ്ണ് നിറഞ്ഞു.
എന്നോട് എല്ലാവരും പറയാറുണ്ട്, നീ നിന്റെ മക്കളിലൂടെയാണ് രക്ഷപ്പെടുക, കാരണം കഷ്ടപ്പാട് കുറേ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ പറയാറ്. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ വിഷമം വരും, അതിന്റെ ഒപ്പം നല്ല സന്തോഷമുണ്ട്.
BJP Thrissur ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh കുമാറും മറ്റ് നേതാക്കളും നയനയെ വീട്ടിലെത്തി അഭിനന്ദിച്ചു.
വീഡിയോ കോൾ വഴി സുരേഷ് ഗോപി നയനയുമായും കുടുംബവുമായും സന്തോഷം പങ്കുവച്ചു.
നയനയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ആ, നയന എവിടെ?
നയനത അവിടെ ഉണ്ട്. ഞങ്ങൾ
അതില് നയനയുടെ എ ഗ്രേഡും ഉണ്ട്.
ആ.
അല്ലേ?
ആ.
ഒരു പോയിന്റിനല്ലേ ജയിച്ചിരിക്കുന്നത്? എല്ലാവരുടെയും എ ഗ്രേഡുകളും എല്ലാവരുടെയും പ്രയത്നവും ഒക്കെ ഉണ്ട്. ടീച്ചേഴ്സിന്റെ, ഗുരുക്കന്മാരുടെ, എല്ലാവരുടെയും പ്രയത്നമുണ്ട്. അതിന് വലിയ വിജയമാണ് തൃശ്ശൂരിന്. 25 വർഷത്തിന് ശേഷമാണ്, വലിയ പെരുമയാണ്.
ആ.
തീർച്ചയായിട്ടും നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന നയന മണികണ്ഠൻ തൃശ്ശൂരിൻ്റെ അഭിമാനം ഉയർത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനം നേടി, മിമിക്രിയിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ മോളെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. 25 വർഷത്തിന് ശേഷമാണ് തൃശ്ശൂർ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാനും മോളെ അഭിനന്ദിക്കാനും കൂടിയിട്ടാണ് വന്നത്.
അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് നയനയും കുടുംബവും. ക്യാമറമാൻ VM മനുകൃഷ്ണയ്ക്കൊപ്പം ആനന്ദ് പുതൂർ, ജനം.